ഈ ദുരന്തഭൂമിയിലെ തെരച്ചിലിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. കടാവർ നായകളെ ഉൾപ്പെടെ എത്തിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുക. ചാലിയാർ തീരത്തെ പരിശോധനയും ഇതോടൊപ്പം തുടരും. ദുരന്തബാധിത പ്രദേശങ്ങളിലെ രക്ഷാദൗത്യവും തെരച്ചിലും ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി നെറ്റ്വർക്ക് കവറേജിന് ചൂരൽമലയിൽ താൽക്കാലിക മൊബൈൽ ടവറും ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്ത് നിന്ന് റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഈ സൺറൈസ് വാലിയിലെ ദുർഘട മേഖലകളിലൊക്കെ തെരച്ചിൽ ഇന്നലത്തെ ആ രീതിയിൽ തന്നെയാണോ പുരോഗമിക്കുന്നത്? അവിടേക്ക് ആളുകളെ ഹെലികോപ്റ്റർ മാർഗം എത്തിച്ചിട്ടുണ്ടോ? അതോടൊപ്പം മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിലെ തെരച്ചിലിന്റെ വിശദാംശങ്ങൾ കൂടി.
അതിൻ്റെ പണം ഇങ്ങോട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള അധ്വാനങ്ങൾ ആക്രി പെറുക്കിയിട്ട് കല്യാണം നടത്താൻ വേണ്ടി വെച്ച പണം ഇന്നലെ തൃശ്ശൂരിലെ നമ്മുടെ ജില്ലാ കമ്മിറ്റി സഖാവ് അയാൾ 1,11,000 രൂപ കൊടുത്തു. ഇവിടെയുള്ള മേഖലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ ചെലവ് പൂർണ്ണമായിട്ടും 1 ലക്ഷം രൂപ ഇങ്ങോട്ട് കൊടുക്കുന്നതിനുണ്ടായി. ഇങ്ങനെ നാനാവിഭാഗം ആളുകളും ഇത്തരം വിന്റേജ് വാഹനങ്ങൾ അതൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ DYFI ഇങ്ങനൊരു ആഹ്വാനം നടത്തിയപ്പോൾ ഞങ്ങൾ കൂടെയുണ്ട് എന്ന പ്രഖ്യാപനമാണ് കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തെ അതീതമായി നിൽക്കുന്ന മുഴുവൻ ആളുകളും നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെക്കൊണ്ടാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളും ഇവിടെ നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പം ഇവിടെ തെരച്ചിൽ പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പം വീടൊക്കെ വീണുപോയി. അപ്പോൾ അവിടുന്ന് ഇന്നലെ ഇപ്പം DYFIയുടെ നമ്മുടെ സഖാക്കൾ തിരയുന്ന ഘട്ടത്തിലാണ് അല്ലേ സ്വർണം കിട്ടിയത്. അതൊക്കെ പൈസ കിട്ടി, അതൊക്കെ അവരെ ഏൽപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇനിയും ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പം വീടിൻ്റെ അടിയിലൊക്കെ പെട്ടുപോയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾക്കാണ് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സഹാക്കൾ ഇവിടെയുള്ള മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ഒരു പ്രവർത്തനവും സംഘടിപ്പിക്കുകയുണ്ടായി.
ലിബീഷ്, ഇപ്പോൾ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK സനോജാണ് സംസാരിച്ചത്. ഇപ്പോൾ ഷാജറുണ്ട്, യുവജന കമ്മീഷന്റെ ചെയർമാൻ. ഷാജർ, ഇപ്പം പ്രത്യേകിച്ച് DYFI അടക്കമുള്ള എല്ലാ യുവജന സംഘടനകളും ഒരുവിധം രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ സംഘടനകൾ രംഗത്ത് വരുന്നു. കേരളത്തിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ് ഈ ഒരു ഐക്യം എന്ന് പറയുന്നത്.
കേരളത്തിൻ്റെ ഒരു പുരോഗമന മനസ്സ് അത് ഇതിന് നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടു ഈ ദുരന്തത്തിൽ കേരളം എങ്ങനെ പ്രതികരിച്ചു നമ്മൾ കണ്ടു. അതിൽ DYFI നടത്തിയ ഇടപെടൽ അതൊരു പക്ഷേ നമുക്ക് മാതൃകാപരമായി എടുത്തു പറയേണ്ടുന്ന, കാരണം ആയിരക്കണക്കിന് യുവജനങ്ങൾ ഒഴുകി വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ തൊട്ട് താഴെ നിലമ്പൂരെ രക്ഷാപ്രവർത്തനം നമുക്ക് ഒരിക്കൽ പോലും ഒരു മറച്ചു വെക്കാൻ അത്രയും ഭീകരമായ അവസ്ഥയിൽ പോലും ഏറ്റവും ആദ്യം തന്നെ ഓടിയെത്തിയ നൂറുകണക്കിന് യുവജനങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ 10 ദിവസമായി ആയിരക്കണക്കിന് യുവജനങ്ങൾ ഒഴുകി വന്നു. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. യുവജന കമ്മീഷൻ ഇപ്പോൾ നടത്തുന്നത് ഇപ്പോൾ കൗൺസിലിംഗ് ആണ്. ഇവർ മാനസികമായി വലിയ ആഘാതത്തിലാണുള്ളത്. അത് പരിക്ക് പറ്റിയവർ, കുടുംബങ്ങൾ മരണമടഞ്ഞവർ, കുട്ടികൾ മാത്രമല്ല, ഇന്നലെ മുതിർന്നവരൊക്കെ ഈ ശബ്ദം കേൾക്കുമ്പോൾ, നമ്മളിവരെ ശബ്ദം കണ്ടപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, ഒരു പ്ലേറ്റ് താഴെ ശബ്ദം കേട്ടാൽ പോലും ഭീകരമായി ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിൽ യുവജന കമ്മീഷൻ ഇപ്പോൾ ഒരു 200 പേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു കൗൺസിലർമാരെ. ഇപ്പം ഒരു 12 പേർ കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തു നിന്നും. ഇപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ ഇവരിപ്പം ഓരോ വീടുകളിലേക്ക് മാറ്റുമല്ലോ. ആ ഘട്ടത്തിൽ ഒരു കുടുംബത്തിന് ഒരു കൗൺസിലർ തന്നെ യുവജന കമ്മീഷൻ അംഗം നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് ഓരോ ഘട്ടം എപ്പോൾ വേണം വിളിക്കാം, ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും അവർ കൗൺസിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിപ്പോൾ കമ്മീഷൻ അവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനാണ് ലിബിഷ, അതായത് യുവജന കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇനിയിപ്പോൾ സർക്കാർ പുനരധിവാസ പ്രക്രിയകളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്ഥിരം വീടുകളിലേക്ക് ഇതിനെ ദുരന്തത്തെ അതിജീവിച്ചവർ മാറുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വീടിന് ഒരു കൗൺസിലർ എന്ന രീതിയിലേക്ക് യുവജന കമ്മീഷൻ നൽകുമെന്നുള്ളതാണ് എം ഷാജർ പറയുന്നത്, യുവജന കമ്മീഷൻ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ പറയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നത്, നിലവിൽ തന്നെ 300 കൗൺസിലർമാരെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ മാനസികമായ ഒരു നില, അത് വീണ്ടും മാനസികമായ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതലായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന മുതിർന്നവർ മുതൽ കുട്ടികൾ വരെയുള്ള അവരുടെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട അവർക്കുണ്ടായ മാനസിക ആഘാതം പരിഹരിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളുമായി സംസ്ഥാന യുവജന കമ്മീഷൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് നേരത്തെ VK Sanoj, DYFIയുടെ സംസ്ഥാന സെക്രട്ടറി, ഈ DYFI അടക്കമുള്ള സംഘടനകൾ നടത്തുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചത്. ഇന്നലെ DYFI പ്രവർത്തകർ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയിരുന്നു. ഒപ്പം തന്നെ ഇവിടെ നിന്നും ലഭിച്ച ഈ തെരച്ചിൽ നടക്കുമ്പോൾ ചിലപ്പോൾ ഈ സ്വർണം അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത്തരം സാധനങ്ങൾ കൃത്യമായ രീതിയിൽ അധികൃതരെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാ ദൗത്യമാണ് വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇന്നലെ റവന്യൂ മന്ത്രി K Rajan തന്നെ പറഞ്ഞിരുന്നു, ഒരു യുവജന സംഘടന, ഒരു യുവജന കൂട്ടായ്മ, അത് അവർക്ക് കിട്ടിയ 50 പവൻ സ്വർണം അത് അധികൃതരെ ഏൽപ്പിച്ചു എന്ന് റവന്യൂ മന്ത്രി പറയുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു നല്ല മാതൃകകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൂട്ടായ്മയുടെ വലിയ മാതൃകകൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഒരു രക്ഷാദൗത്യം വളരെ സജീവമായി തുടരുന്നുണ്ട്. നേരത്തെ ലിബീഷ് ചോദിച്ചതുപോലെ സൺറൈസ് വാലിയിൽ ഉൾപ്പെടെ 6 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കൃത്യമായ രീതിയിലുള്ള ശക്തമായ രക്ഷാദൗത്യം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. നമുക്കിപ്പോൾ ഈ ബെയിലി പാലത്തിന്റെ പരിസരത്ത് അതിന്റെ താഴെ കൂടുതൽ സുരക്ഷിതമായ രീതിയിൽ അവിടെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ കിട്ടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സൈന്യത്തിന്റെയും ഒപ്പം തന്നെ TDRFന്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു ദൗത്യം അവിടെ നടക്കുന്നത്. ഇതിന് സമാന്തരമായി തന്നെ ഈ വെള്ളാർമല സ്കൂൾ പരിസരത്തും വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തുമെല്ലാം തന്നെ JCBയും ഹിറ്റാച്ചിയും ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇന്നും തുടരുന്നു. മുണ്ടക്കൈയിൽ ഈ സമാനമായ രീതിയിലുള്ള തെരച്ചിൽ തുടരുന്നു. പുഞ്ചിരിമട്ടത്തും ഒക്കെ തന്നെ ഈ രീതിയിലുള്ള തെരച്ചിലുകൾ തുടരുകയാണ് ലിബീഷ്.